ഹായ്, ഹലോ, നമസ്കാരം. വില്ലേജ് പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. കുറച്ച് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും ഒരു യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നത്തെ യാത്ര എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരിനടുത്ത് പാനിയേലിപ്പോരിലേക്കുള്ള യാത്രയാണ്. മനോഹരമായ ഒരു പ്രദേശമാണ് paniyeli poru. പെരുമ്പാവൂരിൽ നിന്നും ഏകദേശം 23 കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ളത്. പെരിയാർ നദിയുടെ സൈഡിലൂടെ വനത്തിൽ കൂടിയുള്ള ഒരു മനോഹര യാത്രയാണിത്. മലയാറ്റൂർ ഫോറസ്റ്റ് ഡിവിഷനിൽ ആണ് paniyeli poru സ്ഥിതി ചെയ്ത്. പെരിയാറിൻ്റെ ഒരു സൈഡിലൂടെ യാത്ര ചെയ്ത് പെരിയാർ നദിയിലെ കാഴ്ചകൾ ആസ്വദിക്കാൻ, കൊടും ചൂടിൽ നിന്ന് മാറി ഫോറസ്റ്റിലെ കാലാവസ്ഥ ആസ്വദിച്ച് വിശ്രമിക്കുവാനും എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട് വനംവകുപ്പ്. ഞാൻ യാത്ര ചെയ്ത് ഏകദേശം പാനിയേലിപ്പോരിനടുത്ത് എത്തിയിരിക്കുകയാണ്. നമുക്ക് വിശ്രമിക്കുവാനും അതുപോലെ തന്നെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും വനംവകുപ്പ് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പാസ് എടുത്ത് വേണം നമുക്ക് അകത്തേക്ക് കയറി പോകാൻ. വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് ബൈക്കായതുകൊണ്ട് 10 രൂപയും 50 രൂപ നമുക്ക് പ്രവേശന ഫീസുമുണ്ട്. ഇതെടുത്തതിന് ശേഷം നമുക്ക് 8 മണി മുതൽ വൈകുന്നേരം 4 മണി വരെയാണ് പ്രവേശനം അനുവദിച്ചിട്ടുള്ളത്. ഇന്ന് ഒരുപാട് സന്ദർശകർ paniyeli poru എത്തിയിട്ടുണ്ട്. നമുക്ക് അവരോടൊപ്പം തന്നെ അകത്തേക്ക് പ്രവേശിച്ച് paniyeli poru ആസ്വദിക്കാം. എൻട്രിയിലൂടെ നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുന്നതിന് മുന്നേ നമ്മൾ ചെക്ക് ചെയ്ത് ഇവിടുത്തെ രീതികളെല്ലാം നമുക്ക് വനപാലകർ പറഞ്ഞു തരുന്നതാണ്. അതനുസരിച്ച് എല്ലാവരും മുന്നോട്ട് പോവുക. ഫോറസ്റ്റ് വാച്ചർമാരുടെ എല്ലാ നിർദ്ദേശങ്ങളും പാലിച്ച് നമ്മൾ മുന്നോട്ട് പോവുക. കാരണം ഇത് കൊടും കാട് തന്നെയാണ്. ഈ വനാതിർത്തിയിൽ തന്നെ ഒരുപാട് കടകളൊക്കെയുണ്ട്. കാരണം ഇവിടെ താമസിക്കുന്ന പ്രദേശവാസികൾ ഇട്ടിരിക്കുന്ന കടകൾ, വെള്ളം കുടിക്കുവാനും അതുപോലെ തന്നെ വനം വകുപ്പിൻ്റെ സ്റ്റോറുകളും നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ കാണാൻ സാധിക്കും. നമുക്കാവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും വനം വകുപ്പ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതാണ് നമുക്ക് കോഫി ഹൗസും മറ്റും ഉള്ളത്. യാത്രയിൽ കുടിക്കുവാനായിട്ടുള്ള വെള്ളവും മറ്റും ഇവിടെ നിന്ന് നമുക്ക് സ്റ്റോർ ചെയ്യാവുന്നതാണ്. അത്യാവശ്യം സ്നാക്സും ലഭിക്കുമെന്ന് തോന്നുന്നു. എങ്കിൽ അതും കൂടി കരുതുന്നത് നല്ലതാണ്. അല്പം മുന്നോട്ട് വന്നപ്പോൾ എൻ്റെ കാഴ്ചയിൽപ്പെട്ടാണ് ഒരു ഇൻഫർമേഷൻ സെൻ്ററാണ് കാണുന്നത്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ഇൻഫർമേഷൻ സെൻ്ററാണത്. അതിനുശേഷം മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഉച്ചയൂണൊക്കെ ലഭിക്കുന്ന ഒരു സൈഡിലൊരു ഹോട്ടലുണ്ട്. ഈ വനാതിർത്തിയിൽ ഒരുപാട് വീടുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഹോട്ടലുകൾ നമുക്ക് ഭക്ഷിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇതിനകത്തുണ്ട്. അതുപോലെ നമുക്ക് ബാത്റൂമുകളും ഡ്രസ് ചേഞ്ചിങ് റൂമുകളും എല്ലാം ഡിപ്പാർട്ട്മെൻറ്റ് ഒരുക്കിയിട്ടുണ്ട്. ഇനി മുന്നോട്ട് നമുക്ക് കയറിപ്പോകാം. മുന്നോട്ട് പോകുമ്പോൾ തന്നെ വന്യജീവികളുടെയൊക്കെ ഒരു സാന്നിധ്യം അറിയിച്ചുകൊണ്ടുള്ള ബോർഡ് നമുക്കിവിടെ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വനം വകുപ്പ് പറയുന്ന എല്ലാ നിർദ്ദേശങ്ങളും കറക്റ്റ് പാലിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് തോന്നുന്നു. വൈകുന്നേരമൊക്കെ ആയാൽ ആന ഇറങ്ങുന്ന ഒരു ഏരിയ ആണെന്നുള്ള ബോർഡ് നമുക്ക് വ്യക്തമായിട്ട് ഇവിടെ കാണാൻ പറ്റുന്ന രീതിക്ക് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാടിനുള്ളിലേക്ക് പ്രവേശിക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഒരുപാട് സഞ്ചാരികൾ എത്തിയിട്ടുണ്ട്. എല്ലാവരും ആസ്വദിക്കുന്നു, തിരികെ വരുന്നു. അങ്ങനെ നമ്മൾ പോരിനകത്തേക്ക് കടന്നു paniyeli poru. നമ്മളകത്തേക്ക് നടന്നു പോയിക്കൊണ്ട് പുഴയോരത്തിൻ്റെ സൈഡിലൂടെ ഒരു കിലോമീറ്ററോളം നമുക്ക് മുന്നോട്ട് നടന്നു പോയി കാണാനും അതുപോലെ ആസ്വദിക്കാനുണ്ട്. കുളിക്കാനുള്ളൊരു സൗകര്യമുണ്ട് ഇവിടെ. അപ്പോൾ അത് നമുക്ക് അനുവദിച്ചേക്കുന്ന കുറേ ഏരിയ ഉണ്ട്, അവിടെ മാത്രം കുളിക്കുക. അല്ലാതെ ഉള്ള പെരിയാറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റു സ്ഥലങ്ങളിലേക്ക് പോകാതെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് നമുക്കകത്തേക്ക് കയറി അവിടുത്തെ ആ മനോഹര കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. പെരിയാറിൻ്റെ ഒരു ഭംഗി പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ നമുക്കിവിടെ കുളിക്കാനിറങ്ങുന്ന ആ ഒരു സൗകര്യം കൂടെയുണ്ട്. വന്യമൃഗങ്ങളുടെ ഒരു വരവുള്ളതാണ്. അതൊക്കെ അവർ പറയുന്ന നിർദ്ദേശങ്ങൾ, വനംവകുപ്പിൻ്റെ നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ച് എല്ലാവരും ശ്രദ്ധിച്ച് വേണം ഇവിടെ വന്ന് ആസ്വദിക്കുന്നതിനായിട്ട്. നമ്മളെന്തായാലും അകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വലിയ ചൂടുള്ള ഒരു കാലാവസ്ഥയാണെങ്കിലും നമ്മൾ വനത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നതുകൊണ്ട് തന്നെ ഇവിടെ ഒരു നല്ല തണുപ്പുണ്ട്. നമുക്ക് പെരിയാർ കാണാൻ സാധിക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇവിടെ വള്ളികൾ പടർപ്പുകളും വലിയ മരങ്ങളും എല്ലാം നിറഞ്ഞ സ്ഥലമാണെങ്കിലും ഇവിടെയെല്ലാം അടിച്ചു വൃത്തിയാക്കി നമുക്ക് യാത്ര ചെയ്യാൻ സുഗമമാക്കിക്കൊണ്ട് വനം വകുപ്പ് ഒരുക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ വിശ്രമിക്കാനായിട്ടുള്ള ഒരുപാട് ഏരിയയും നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ വനം വകുപ്പ് ഒരുക്കിയിട്ടുണ്ട്. നിറയെ ആളുകളുണ്ടായതുകൊണ്ട് തന്നെ നമ്മൾ പെരിയാറിൻ്റെ സൈഡ് പറ്റി ഇവിടുത്തെ കാഴ്ചകളെല്ലാം നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു നീങ്ങുകയാണ്. ഇവിടെ ഒരു ഏറുമാടമൊക്കെ കാണുന്നുണ്ട്, പക്ഷേ അതിൽ കയറിപ്പോകാൻ സാധിക്കില്ല. കാരണം അത് കാലപ്പഴക്കം കൊണ്ടത് ദ്രവിച്ച് പോയിരിക്കുകയാണ്. ഇതിൻ്റെ ആ ഗോവണിയൊക്കെ മുകളിലേക്ക് കയറുന്നത്. എന്തായാലും ആളുകൾ മുന്നോട്ട് പോകുന്നു, കുളിക്കുന്നു. ഈ സമയത്ത് കുളിക്കാനുള്ള ഒരു തിരക്കിലാണെന്ന് തോന്നുന്നു. എല്ലാവരും മുന്നോട്ട് സ്പീഡിൽ നടന്നുപോയി. അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് വിശ്രമിക്കാനുള്ള ഈ സ്ഥലമൊക്കെ നമുക്ക് വ്യക്തമായിട്ടൊന്ന് ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നു. ഇവിടെ നിറയെ ആളുകളായിരുന്നു ഞാൻ വന്നപ്പോൾ. ഇവിടുന്ന് എല്ലാവരും കുളിക്കുന്നതിനായിട്ട് മുന്നോട്ട് കയറി പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സൗകര്യങ്ങളുണ്ട് നമുക്കിവിടെ വന്നാൽ. ഒരുപാട് വെയിലൊന്നും ഇല്ലാത്ത തണലുള്ള ഏരിയ ഉണ്ട്. അതുപോലെ എല്ലായിടത്തും തന്നെ നമ്മളെ വാച്ച് ചെയ്യാൻ വാച്ചർമാരുണ്ട്. ഇവിടുത്തെ കാര്യങ്ങളെല്ലാം കറക്റ്റ് പറഞ്ഞു തരാനായിട്ട് ഈ വനപാലകർ ഓരോ ഉദ്യോഗസ്ഥരെയും നിർദ്ദേശിച്ചിട്ടുണ്ട്. അവരുടെ നിർദ്ദേശങ്ങൾ കറക്റ്റ് പാലിക്കുക. എന്തായാലും ഒന്ന് ആസ്വദിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഈ വനത്തിനുള്ളിൽ ഒരുക്കിയിട്ടുണ്ട്. പുഴയുടെ സൈഡാണ്, പക്ഷേ വളരെ ഭംഗിയാണ്. കാരണം ഒരുപാട് നമുക്കിവിടെ ഇരുന്ന് സ്പെൻഡ് ചെയ്യാനും തണലുണ്ട്. അതുപോലെ തന്നെ കാഴ്ചകൾ, ആ പെരിയാറിൻ്റെ ഒരു ഭംഗി ആസ്വദിക്കാൻ പറ്റും. പിന്നെ അധികം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ നമുക്ക് കുളിക്കാനുള്ള ഒരു സ്പോട്ടുകളെല്ലാം ഉണ്ട്. പെരിയാറിൻ്റെ അകത്തേക്ക് ഇറങ്ങി നിൽക്കാനുള്ള കുറേ ഭാഗങ്ങളുണ്ട് സുരക്ഷിതമായിട്ട്. അതുകൊണ്ട് തന്നെ ആരും പുഴയിൽ ഇറങ്ങരുതെന്നുള്ള രീതിക്കുള്ള ബോർഡുകളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെയൊന്നും ആരും വന്ന് ഇറങ്ങരുത്. നമുക്കിവിടെ ആസ്വദിച്ച് പോകാം. മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ആസ്വദിക്കാനും അതുപോലെ നീന്തി കുളിക്കാനുമുള്ള എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിനായിട്ടിവിടെ ഉണ്ടോ, ഇവിടെ ഇറങ്ങരുതെന്നുള്ള ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, അകത്തേക്കുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വാച്ചർമാരൊക്കെ ഉള്ളതാണ്. ഇത് ഫോറസ്റ്റാണ്, അകത്തേക്ക് കയറി പോകാൻ പറ്റത്തില്ല. ഈ സൈഡാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ സൈഡിലൂടെ മുകളിലേക്ക് കയറി പോവുക, പുഴയിൽ ഇറങ്ങരുത്. ഇവിടെയൊക്കെ എന്താ പറയുക, ചതിക്കുഴികൾ ചുഴികളൊക്കെ ഉണ്ടാവും, ഒരുപാട് ആഴമുള്ള ഏരിയ ഉണ്ടാവും. പെരിയാറാണ്, അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് പറയുന്നിടത്തല്ലാണ്ട് ഇറങ്ങി ഇവിടുന്ന് ഇങ്ങനെ കയറി മുകളിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് കുളിക്കാനുള്ള സൗകര്യമുണ്ട്. പക്ഷേ ഞാൻ തന്നെ ഉള്ളതുകൊണ്ട് കുളിക്കുന്നില്ല. ആ ഏരിയ സ്പോട്ടൊക്കെ നമുക്കൊന്ന് കാണാം. ഇവിടുന്ന് ഇതിന് സൈഡിലൂടെ ഒരു 3/4 കിലോമീറ്ററോളം നമുക്ക് പോകാനുള്ള സൗകര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്.
ഇതുണ്ട്, ഇതുപോലെ വന്ന് വെള്ളം ഒരുപാട് സ്പീഡിൽ ഒഴുകി കറങ്ങി ഒരുപാട് കുഴികളുണ്ടാവും. അതുകൊണ്ട് ഇവിടെയൊന്നും ഇറങ്ങരുതെന്ന് പറയുന്നത്. പെരിയാറായതുകൊണ്ട് തന്നെ വെള്ളത്തിനൊരു കുറവുമില്ല. ഇതിനകത്തൂടെ നടക്കാൻ ഭയങ്കര നമുക്ക് നല്ലൊരു സുഖം കിട്ടുന്ന ഒരു ഏരിയയാണ്. കാരണം എന്താ വെച്ചാൽ നല്ല തണുപ്പാണ്. അപ്പോൾ നട്ടുച്ച സമയത്താണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ. അതുകൊണ്ട് ഒരു തുരുത്ത് അവിടെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന പെരിയാറിന് സൈഡിൽ, മറു സൈഡിൽ പെരിയാർ ഒഴുകുന്നുണ്ട്. അതിന് നടുക്ക് നിൽക്കുന്ന ഒരു തുരുത്താണ്. ഇവിടെയെല്ലാം നല്ല ആഴമുണ്ട് കേട്ടോ. കാരണം അതുപോലെ വെള്ളം കിടക്കുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ആനയും മറ്റു കാര്യങ്ങളൊക്കെ വരുന്ന ഏരിയയാണ്. എടുത്തു പറയേണ്ട പ്രത്യേകത എന്നാൽ നമ്മൾ പോകുന്ന വഴികളെല്ലാം വളരെ ക്ലീൻ ആൻഡ് നീറ്റായിട്ട് തന്നെ ഉദ്യോഗസ്ഥർ കൈകാര്യം ചെയ്യുന്നുണ്ട്. അവർ അത് അടിച്ച് വൃത്തിയാക്കി, അതുപോലെ തന്നെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊന്നും ഒരു സ്ഥലത്തും ഇടാൻ അനുവദിക്കാതെ പോകുന്ന സ്ഥലങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും. അത്രയ്ക്ക് കിടിലൻ സ്പോട്ടുകളാണ്. കാരണം ഞാൻ നോക്കിയിട്ട് എനിക്ക് എവിടെയാണ് ഭംഗി എവിടെയാണ് ഭംഗി ഇല്ലാത്തതെന്ന് പറയാൻ പറ്റുന്നില്ല. കാരണം ഒരു സൈഡ് പെരിയാറിങ്ങനെ നിൽക്കുന്നു, വെള്ളമായി നിറഞ്ഞ്. അതുപോലെ തന്നെ ഈ നമ്മുടെ കാടുകളുടെ ഫോറസ്റ്റിൻ്റെ പ്രത്യേകത അറിയാമല്ലോ, എപ്പോഴും ഒരു തണുപ്പായിരിക്കും. പെരിയാറിൻ്റെ ആ ഒരു ഒഴുക്കിൻ്റെ ശബ്ദമല്ലാണ്ട് വേറെ ഒന്നുമില്ല. നമുക്ക് മുകളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് കുളിക്കാനുള്ള സ്പോട്ടുകൾ നമ്മളെ നിയന്ത്രിതമായിട്ട് നമ്മൾ ഇറക്കുന്നുണ്ട്. അവിടെ ഇറങ്ങി നമുക്ക് ആസ്വദിക്കാം, കുളിക്കാം. കുറേ സമയം സ്പെൻഡ് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. നടന്ന് ഒരു 3/4 കിലോമീറ്റർ മുകളിലേക്ക് നമുക്ക് പോകാനുണ്ട്. ഉണ്ടോ, കാട്ടിനകത്തൂടെ ഒരു അടിപൊളി ട്രെക്കിംഗ്, സൈഡിൽ പെരിയാർ ഒഴുകുന്ന സൗണ്ടും കേട്ട്. ആന വെള്ളം കുടിക്കാനിറങ്ങുന്ന ഏരിയ ആണെന്ന് തോന്നുന്നു. അതുകൊണ്ട് ആനയുടെ ഒരു കൊട്ടേഷനൊക്കെ എഴുതിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ആസ്വദിക്കാനും ഇരിക്കാനുമായിട്ട് ഒരുപാട് സ്ഥലങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഏരിയ, സ്വസ്ഥതയും ശാന്തതയും എന്നൊക്കെ പറയും. ഉണ്ടോ? അത് ആനക്കാടാണ്. അവിടുന്ന് ആന ഇറങ്ങി വരുന്ന കാൽപ്പാടുകളൊക്കെ നമുക്ക് കാണാം. ഇരിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ ഇരിപ്പിടങ്ങൾക്ക് ശേഷം ഇവിടെ ഒരു ഇല്ലിക്കൂട്ടം ഉണങ്ങി നിൽക്കുന്നത് കണ്ടോ. ഇവിടെ നിന്ന് പിൻഭാഗത്തേക്ക് നമുക്ക് മുകളിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് കുളിക്കാനും അതുപോലെ തന്നെ വെള്ളത്തിലിറങ്ങി കുറേ നേരം സ്പെൻഡ് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉള്ളത്. അപ്പോൾ ഈ പറഞ്ഞ് നിർദ്ദേശിച്ചേക്കുന്ന ഈ ഇവിടെ മുതൽ മുകളിലേക്കാണ്. അപ്പോൾ അവിടെ മാത്രം നമ്മൾ ഇറങ്ങി കുളിക്കുക. ഇല്ലാത്ത ഒരു സ്ഥലത്തേക്ക് ഇപ്പം കണ്ടോ ആനപ്പിണ്ടമൊക്കെ ഉണ്ട്. അത് പറഞ്ഞ പോലെ ഒരുപാട് വന്യമൃഗങ്ങളൊക്കെ ഉള്ള ഏരിയ. അതുകൊണ്ട് അത് അവർ നിർദ്ദേശിക്കുന്ന അവിടം വിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. നമ്മൾ പാണിയേലി പോരിലേക്ക് ഏകദേശം പെരിയാറിൻ്റെ സെൻട്രൽ ഭാഗത്തേക്ക് നടന്ന് പോവുകയാണ്. ഇവിടെ അങ്ങോട്ട് കടക്കാനുള്ള പാലങ്ങളും അതുപോലെ നമുക്കുള്ള റൂട്ടും അതുപോലെ നമുക്ക് എൻട്രി അനുവദിച്ചേക്കുന്ന ഏരിയയെല്ലാം തിരിച്ചവർ കെട്ടിയിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ചതിക്കുഴികളുണ്ടെന്ന് പറഞ്ഞു. ഇതുപോലെ ഒരുപാട് കുഴികൾ ഇതുപോലെ പാറയിൽ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട് വെള്ളം ഒഴുകി. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് മഴക്കാലത്തൊന്നും ഇവിടെ ഇറക്കാൻ അനുവദിക്കാത്തത്. അപ്പോൾ നമുക്ക് കുളിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഒരു നമ്മുടെ സൈഡിനോട് ചേർന്നാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആസ്വദിച്ച് ഇറങ്ങാം. പാണിയേലി പോരും അതിനപ്പുറമായിട്ടൊരു വെള്ളച്ചാട്ടമുണ്ട്, അതും നമുക്ക് മുന്നോട്ട് പോയി ഒന്ന് കാണാം.
മഴക്കാലത്തൊന്നും നമുക്കിവിടെ നടുക്ക് എത്താൻ പറ്റത്തില്ല. കാരണം ഇപ്പം വെള്ളം കുറവുണ്ടായതുകൊണ്ട് നമുക്ക് ഇങ്ങോട്ട് കടന്നു പോരാൻ ഉള്ളൊരു സൗകര്യം, ഈ പോര് കാണാനായിട്ട് ഉള്ള സൗകര്യം ചെയ്തേക്കുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് സെക്യൂരിറ്റി സ്റ്റാഫുകളുണ്ട്. ഓരോരുത്തരും അവരവരുടെ ഏരിയയിൽ നമ്മളെ ശ്രദ്ധിച്ചുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് പോകേണ്ട കുറേ ഏരിയയിൽ അവർ ബൗണ്ടറി തിരിച്ച് ഇങ്ങനെ കയറ് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനപ്പുറത്തേക്ക് ആരും പോകരുത്. അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, അത് നമുക്ക് കാണാം. പോര് ഇവിടം തൊട്ട് ആരംഭിക്കുകയായി. ഇതാണ് പോര് എത്രമാത്രം ആണ് എന്നുള്ളത് നമുക്ക് വെള്ളവും പാറയും തമ്മിലുള്ള പോരാണ് കൂടുതലും. കാരണം ഇവിടെയെല്ലാം കല്ലുകൾ ഈ ചെറിയ പാറകളുടെ ഇടുക്കുകളിൽ കുടുങ്ങി വെള്ളത്തിൻ്റെ ഒഴുക്ക് മൂലം വലിയ പൊത്തുകളൊക്കെ, അതുപോലെ നമുക്ക് കടന്നു പോകാനായിട്ട് പാലവും ഒക്കെ, താൽക്കാലിക പാലവും ഒക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. നമുക്ക് അതുവഴി കടന്നു പോയി ഈ പോരിനകത്തുള്ള പാറയിലെ എന്താ പറയുക ആഴത്തിലുള്ള പൊത്തുകളൊക്കെ കാണാൻ സാധിക്കും. ഇവിടെ മാർക്ക് ചെയ്തേക്കുന്നത് കണ്ടിട്ടുണ്ടോ? ആ വഴിയാണ് നമുക്ക് മുന്നോട്ട് യാത്ര ചെയ്ത് പോകാനായിട്ട് മാർക്ക് ചെയ്തേക്കുന്നത്. അതുവഴി മാത്രം പോവുക. കാരണം നമ്മൾ കാല് വഴി ഇതുപോലെയുള്ള വലിയ കുഴികളിലേക്ക് നമ്മൾ പതിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അവർ ആ വഴി കറക്റ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ എല്ലാം നിർദ്ദേശപ്രകാരം മാത്രം പോയി കണ്ട് നമ്മൾ ആസ്വദിച്ച് പോരേണ്ടതാണ് പോര്. എത്രമാത്രം വെള്ളത്തിൻ്റെ ഒരു പോരിവിടെ നടക്കുന്നു എന്നുള്ളത് നമുക്ക് ഈ പാറയിലെ കുഴികളൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. ഇനി മുന്നോട്ട് ഒരുപാട് യാത്ര ചെയ്യാനില്ല. കാരണം ഇവിടെ ഏകദേശം പാണിയേലി പോരിൻ്റെ എൻഡാണ്. ഞാനിപ്പോൾ ആ വെള്ളച്ചാട്ടം കൂടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. സൈഡിൽ പെരിയാറ്റ് വെള്ളം കുറവായതുകൊണ്ട് ഒരു ചെറിയ ഒഴുക്കേ ഉള്ളൂ. അല്ലെങ്കിൽ ഇതുണ്ട് വെള്ളച്ചാട്ടം, മുകളിൽ നിന്ന് വെള്ളം ചാടി വന്ന് ചെറുതായിട്ട് വെള്ളം ഒഴുകുന്നുള്ളൂ. എങ്കിലും അതൊരു വലിയ വെള്ളമുണ്ട്. നമ്മൾ നോക്കിയാൽ കാണുന്ന കുറവാണെങ്കിൽ നല്ലപോലെ വെള്ളമുണ്ട്. ഈ പ്രകൃതിയുടെ വൈഭവങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതാണ്. കണ്ടു, രണ്ട് കണ്ണും ഒരു വായയും ഒക്കെ ചേർന്നൊരു മനുഷ്യ മുഖത്തിൻ്റെ രൂപത്തിൽ. ഈ വെള്ളത്തിൻ്റെ ഒരു പോരെന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതുപോലെ കല്ലുകൾ ഇങ്ങനെ ചെറിയ കുഴികളിൽ കിടന്ന് അത് വലിയ ഗർത്തമായി മാറുന്നതാണ്. വെള്ളത്തിൻ്റെ ഒഴുക്കിലും ചുഴിയിലും പെട്ട് അങ്ങനെ വിവിധ ഗർത്തങ്ങൾ ഈ പാറയുടെ പല ഇടുക്കുകളിലും നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ചതിക്കുഴികളുണ്ട്. അതാണ് പാണിയേലിപ്പോരിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കേട്ടോ, എത്ര വലിയൊരു കുഴിയാണെന്ന് നോക്കൂ പാറയുടെ നടുഭാഗത്തായിട്ട്. ഇതൊക്കെ നമ്മളെ ഒരു ആളെ കഴിഞ്ഞും ആഴത്തിലുള്ള വലിയ കുഴികളാണ് ഈ പാറയിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. പോരിൻ്റെ പ്രത്യേകത എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. ഈ കുഴികളൊക്കെ കാണുമ്പോൾ വെള്ളത്തിൽ വന്ന് ഇവിടെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ ഇരിക്കത്തേ ഉള്ളൂ, ഒരിക്കലും പൊങ്ങിപ്പോരില്ല. അതുപോലത്തെ കുഴികളാണ്. അത് പാറയിൽ ഇടയിലൂടെ വെള്ളം ഒഴുകി സൃഷ്ടിക്കപ്പെട്ട, തേയ്മാനം സംഭവിച്ചുകൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഒരുപാട് കുഴികൾ ഇവിടെയുണ്ട് പോരിൽ. കണ്ടോ, ഇതാണ് പാണിയേലി പോരിൻ്റെ പ്രത്യേകത. ആഴമുള്ള കുഴി, ഇതൊക്കെ നല്ല ആഴത്തിലുള്ളതാണ് കുഴികൾ.
കണ്ടോ, നമുക്കിവിടം വരെ ഏകദേശം വരാനുള്ളൊരു പെർമിഷൻ അവർ തന്നിട്ടുണ്ട്. കാരണം നമുക്ക് ബൗണ്ടറി തിരിച്ചവിടെ കയറ് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനപ്പുറത്തേക്കൊന്നും പോകരുത്, കാരണം ഒരുപാട് വെള്ളം ഒഴുകുന്ന ഏരിയയാണ്. ഇതുപോലെയുള്ള വലിയ അള്ളുകൾ, വലിയ കുഴികളും പൊത്തുകളും ഉണ്ട് പാറയ്ക്ക്. അതുകൊണ്ട് ഇതിലേക്ക് വീണ് പോയാൽ അവിടെ കിടക്കുകയുള്ളൂ. ഇപ്പം ഒരു 5000 ലിറ്റർ വാട്ടർ ടാങ്കിനെ കഴിഞ്ഞും പൊക്കത്തിലാണ് ഇരിക്കുന്നത് കുഴി. മഴക്കാലത്തൊക്കെ ഇവിടെ നിറഞ്ഞൊഴുകുമ്പോൾ ഇങ്ങോട്ട് പ്രവേശനമില്ല. ഒരു മാസം കൂടി കഷ്ടി ഇത് ഇങ്ങോട്ടുള്ള പ്രവേശനം കാണുള്ളൂ. ഒരുപാട് ആളുകൾ വരുന്നുണ്ട്, ഒരുപാട് ആളുകൾ കടന്നു വരുന്നുണ്ട് കാഴ്ചകളുമായിട്ട്. എന്തായാലും പാണിയേലിപ്പോരിൻ്റെ വിവിധ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ അല്പം വെയിലൊക്കെ കൊണ്ട് മടുത്തു. അതുകൊണ്ട് അല്പനേരം ഈ സൈഡിൽ വിശ്രമിക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഇവിടെ കുളിക്കാനുള്ള ഒരു സൗകര്യം ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് കുളിക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ വെള്ളച്ചാട്ടമൊക്കെ കണ്ടിട്ട് ഇങ്ങേ സൈഡിലേക്ക് ഞാൻ തിരികെ പോന്നിരിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ പ്രത്യേകത. എന്തായാലും ഇന്നത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ കരുതുന്നു. നമുക്കിവിടെ കുളിക്കാനുള്ളൊരു സംവിധാനം കണ്ടുവച്ച് എന്തായാലും നമുക്കിവിടെ കുളിക്കാം. കുളിച്ചിട്ട് ഇവിടെ കുറച്ച് നേരം വിശ്രമിക്കാൻ പറ്റി. കാരണം ഒരുപാട് ഒഴുക്കൊന്നും ഇല്ലാത്ത ഒരു അത്യാവശ്യം മുങ്ങി കുളിക്കാനുള്ളൊരു ഏരിയ ഉണ്ട്. അപ്പോൾ ഇവിടെ കുളിച്ചിട്ട് നമുക്ക് കയറിപ്പോകാം. പിന്നെ അതിലെ അങ്ങേ സൈഡിൽ കൂടെ വെള്ളം ഒഴുകുന്ന ഒരുപാട് ഏരിയ ഉണ്ട്. അപ്പോൾ കല്ലിനിടയിലൂടെ കുളിക്കാനായിട്ട് നമുക്കൊരു സ്ഥലം കിട്ടി. അത്യാവശ്യം വെള്ളമുണ്ട്. ഒരുപാട് സൈഡിലേക്കൊന്നും ഇറങ്ങിപ്പോകാൻ സമയമില്ല. അതുകൊണ്ട് നമ്മൾ സ്വസ്ഥതയായിട്ട് ഇവിടെ ഒന്ന് നല്ല തണുത്ത വെള്ളത്തിൽ കുളിച്ചു പെരിയാറ്റിൽ. ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. paniyeli poru video ഏകദേശം ഞാനിവിടെ വെച്ച് ഒരു കുളിയോടുകൂടി അവസാനിപ്പിക്കുകയാണ്. നമുക്ക് പെരിയാറിൻ്റെ നടുവിലിരുന്ന് ഒരു കുളിയൊക്കെ കുളിക്കാൻ പറ്റി. എന്തായാലും വലിയ ചൂടൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഇവിടെ കുളിച്ചതാണ്. കുഴപ്പമില്ല, നല്ല അടിപൊളി ഒരു ഫീലായിരുന്നു ഇന്നത്തെ വീഡിയോയ്ക്ക്. എന്തായാലും വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. കാരണം ഇതുപോലെ ഈ ചൂടത്ത് വന്ന് കഷ്ടപ്പെട്ടിരിക്കുന്ന വീഡിയോ ആണ്. എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കുക. എന്തായാലും മറ്റൊരു അടിപൊളി കിടിലം വീഡിയോ ആയിട്ട് ഇത് കാണുന്നവരെ ബൈ ബൈ.